കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ അവധിക്കാല പഠനോല്ലാസ ക്യാമ്പ് നാലാം ദിവസം പിന്നിട്ടു. മലയാള ഭാഷാ പരിചയം, നൃത്താവതരണം, യോഗ എന്നിവ നടത്തി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലെ അവധിക്കാല പഠനോല്ലാസ ക്യാമ്പിന്റെ നാലാം ദിവസം പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ ചേരാവള്ളി ശശി മലയാള ഭാഷാ ഭംഗിയും കവിതാ പരിചയവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു.
അതിങ്ങനെ വായിൽ കിടക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം, അതിൻ്റെ ഒരു മാധുര്യം, അത് നമുക്ക് ആസ്വദിച്ച് പറയാനേ കഴിയുള്ളൂ. അതുപോലെയാണ് കവിത. അതുപോലെ നമുക്ക് എല്ലാ ഡെഫിനിഷനുകൾക്കും അപ്പുറത്ത്, എല്ലാ നിർവചനങ്ങൾക്കും അപ്പുറത്താണ് കവിതയുടെ ആയാലും കഥയുടേതായാലും ഒക്കെ തന്നെ അവസ്ഥ. അതിനെ നിർവചിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിലേറ്റവും ഉചിതമായിട്ട് എനിക്ക് തോന്നിയത് വാക്യം രസാത്മകം കാവ്യം. കവിതയുടെ ഏറ്റവും നല്ലൊരു നിർവചനം. ആവശ്യമുള്ള കുട്ടികൾ അത് എഴുതി വെച്ചാലും കുഴപ്പമില്ല. വാക്യം രസാത്മകം കാവ്യം. രസാത്മകമായിട്ട് ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, ആളുകൾക്ക് വളരെ രസകരമായി തോന്നുന്ന വിധത്തിൽ പറയുന്ന വാക്കാണ് കവിത.
തുടർന്ന് ക്ലാസിക്കൽ നൃത്തരൂപങ്ങളുടെ ഉത്ഭവവും വളർച്ചയും പരിചയപ്പെടുത്തുന്ന നൃത്ത അരങ്ങേറ്റങ്ങൾ സംഘടിപ്പിച്ചു. ചേർത്തല ശിവ തീർത്ഥ നാട്യഗൃഹം യോഗാചാര്യൻ ഷൈജു എസ് യോഗാഭ്യാസവും പരിശീലനവും നടത്തി.
ടു, തിരിയട്ടെ. ആൻഡ് ത്രീ, നേരെ മുകളിലേക്ക് വരിക. നമ്മുടെ ചെവിയോട് ഇങ്ങനെ ചേർന്ന് വരിക. And four, and slowly side. ആ, ഗുഡ്. ആൻഡ് ഫൈവ്, നേരെ വരട്ടെ. ആൻഡ് സിക്സ്, തിരികെ വന്നു. ആൻഡ് സെവൻ, കൈപ്പത്തി തിരിഞ്ഞു. And eight, and slowly down. Yes, നോട്ടം നേരെ കേട്ടോ, നോട്ടം നേരെ കേട്ടോ. And five, and slowly down. And six, and slowly up. Seven, eight.
സ്കൂളിൽ നടത്തുന്ന കായിക പരിശീലന ക്യാമ്പും മേധോത്സവവും ഒക്കെ വിദ്യാർത്ഥികളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്താനാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു. CD NET News, Kayamkulam.